ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അരുളിപ്പൂക്കളുമായിട്ടാണ്. സോറി, ആദ്യമേ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നമുക്കിപ്പോൾ ഇത് സെയിലിനില്ല, നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അരളിച്ചെടികളുടെ സെയില് ഇനിയിപ്പോൾ മുമ്പോട്ടും നമ്മൾ ചെയ്യുന്നതല്ല കേട്ടോ. അപ്പം അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങളുടെയും കൂടെ അറിവിനായിട്ട് ഒന്ന് പറയാം എന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോസൈനേസി കുടുംബത്തിലെ നീരിയം ജനുസിലെ ഏക സ്പീഷീസായ ഒരു നിത്യഹരിത സസ്യമാണ് കേട്ടോ ഈ അരളിപ്പൂക്കൾ. ഇന്ത്യയിലുടനീളം മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ധാരാളമായി ഇവ കാണപ്പെടുന്നുണ്ട്. ഈ സസ്യത്തിന് എല്ലാത്തരം കാലാവസ്ഥകളിലും വളരുവാനുള്ള ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ്, കൃഷ്ണ എന്നീ നിറങ്ങളിലുള്ള ഈ പുഷ്പങ്ങൾ സിംഗിൾ പെറ്റലായും ഇന്ന് മൾട്ടി പെറ്റലായും ഒക്കെ കണ്ടുവരുന്നുണ്ട്. എല്ലാ ഭാഗവും വിഷമയമായ ഈ ചെടി ഏറ്റവും വിഷകരമായ ഒന്നാണ്. എന്നാലും ഈ അരളിപ്പൂക്കൾ കല്യാണ വീടുകളിലൊക്കെ അലങ്കാരത്തിനായും അതിൻ്റെ ഫ്ലോറുകളിലൊക്കെ ഇങ്ങനെ വിരിച്ചിടാനായിട്ടും പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്കായിട്ടും ഒക്കെ ഉപയോഗിച്ച് വരുന്നത് നമ്മൾ കാണാറുണ്ട്. കരവീന, വിഷഘ്ന, അശ്വമാരക, ഹയമാരക് അങ്ങനെ പല പേരുകളിൽ ഇവ അറിയപ്പെടുന്നുമുണ്ട്. കമ്പുകുത്തിയും പതിവെച്ചും ഒക്കെ പുതിയ തൈകൾ ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതിൻ്റെ ഒരു തൈ ഒന്ന് വെട്ടി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവ കേടാകാതെ തന്നെ വേഗത്തിൽ കിളിർത്തു വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ തണ്ടുകളോ ഇലകളോ ഒക്കെ നമ്മളൊന്ന് അടർത്തി മാറ്റിയാലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാല് പോലെ ഒരു ദ്രാവകം അവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. ആ ദ്രാവകം നമ്മുടെ കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഇച്ചിങ്ങിൻ്റെ അലർജറ്റിക് പ്രോബ്ലം ഉള്ള എല്ലാവർക്കും ഇച്ചിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. അത് നമ്മൾ കൊച്ചു കുട്ടികളുടെയൊക്കെ ദേഹത്താണെങ്കിൽ നമ്മളൊന്ന് നോക്കിയാൽ മതി. കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ഒന്ന് കളിച്ചിട്ടൊക്കെ കയറി വരുമ്പോൾ ഈ അരളിച്ചെടിയുടെയൊക്കെ അടുത്ത് പോയി നിന്ന് കളിച്ചിട്ട് വരുമ്പോൾ ഇതിൻ്റെ ആ ഒന്നെങ്കിൽ കറ പറ്റിയിട്ടോ ഇതിൻ്റെ തണ്ടുകളൊക്കെ പറ്റിയിട്ടോ അവരുടെ ദേഹം ഇങ്ങനെ ഇച്ചിങ്ങായി വരും. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഈ പുഴുക്കടിയൊക്കെ വരുന്നത് പോലെ പുഴു ആട്ടിയതുപോലെയൊക്കെ ഇങ്ങനെ തെണുത്ത് തെണുത്ത് നിൽക്കുന്നത് കാണാം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും എനിക്കീ ഒരു അരളിപ്പൂക്കൾ അരളിച്ചെടിയിൽ തൊടുമ്പോൾ എനിക്ക് അലർജറ്റിക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് ഇച്ചിങ് ഉണ്ടാക്കാറുണ്ട്.
പിന്നെ ഏകദേശം ഇവ ഒരു 3 മീറ്റർ വരെയൊക്കെ ഉയരത്തിൽ വളരുന്നുണ്ട്. ഇവയുടെ തൊലിക്കൊരു ചാരനിറമാണ്. എന്നാൽ കിളിർത്ത് കിളിർത്ത് വരുന്ന ഭാഗങ്ങളിൽ ഗ്രീൻ കളറിൽ കാണപ്പെടുന്നു. രണ്ടു വശവും കൂർത്ത് നടുക്ക് വീതിയുള്ളതും കട്ടിയുള്ളതും കടും പച്ച നിറത്തിലുമുള്ള ദീർഘരൂപത്തിലുള്ള ഇലകളാണ് ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത. ഈ സിംഗിൾ പെറ്റൽസിൽ 5 ദളങ്ങൾ വീതമുള്ള പൂക്കളും അതിന്റെ രണ്ടറ്റത്ത് കുലകുലയായി ആ തണ്ടിന്റെയൊക്കെ അറ്റത്ത് കുല കുല കുലയായും ഇവയുടെ പൂക്കൾ കാണപ്പെടുന്നുണ്ട്. ഈ സിംഗിൾ പെറ്റലിന്റെ ഈ 5 ദളങ്ങൾ ഇങ്ങനെ മേപ്പോട്ട് വരുന്ന അതിന്റെ ആ തണ്ടുകളിൽ ഇങ്ങനെ മുകളിലോട്ട് വന്നിട്ട് രണ്ടറ്റങ്ങൾ പോലെ നമ്മളിങ്ങനെ കൊമ്പ് പോലെയൊക്കെയാണ് അതിന്റെ തണ്ടുകൾ വരുന്നത്, ശ്രദ്ധിച്ചിട്ടില്ലേ? അങ്ങനെ ഇവ കുലകുലയായിട്ടൊക്കെ കാണപ്പെടുന്നു. എന്നാൽ മൾട്ടി പെറ്റൽസിൽ ഇത് ധാരാളമായിട്ട് പെറ്റൽസ് ഉണ്ട്. ഇസ്രയേലിലായിരിക്കുന്ന സമയത്ത് നിറയെ ഇവിടെ എല്ലാ ഭാഗങ്ങളിലും ഏത് വീട്ടിൽ ചെന്നാലും റോഡറമ്പുകളിലായാലും ഇവരെല്ലാം കോമ്പൗണ്ട് വോളായി ഈ ചെടി നട്ടുപിടിപ്പിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഇത് ഞാൻ ഇസ്രായേലിൽ നിന്നെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ള ഒരു വീടിന്റെ കോമ്പൗണ്ട് വാളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെടിയുടെ ഇലകളോ കായകളോ ഒക്കെ പിന്നെ പൂക്കൾ ഇവയൊക്കെ കഴിച്ച് ഇന്ന് അനവധിയായ അപകടങ്ങൾ, മരണങ്ങൾ ഒക്കെ ഈയിടെയായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഒരു പെൺകുട്ടി ഇതിന്റെ പൂവ് കഴിച്ചിട്ട് മരണപ്പെടുകയുണ്ടായി. പത്തനംതിട്ടയുടെ ഭാഗത്ത് ഒരു പശുക്കുട്ടി പശുവും കൂടെ ഇതിന്റെ തണ്ടുകൾ കഴിച്ചിട്ട് മരണപ്പെടുകയുണ്ടായി. അങ്ങനെയൊക്കെ പല പല സംഭവങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ അരളിപ്പൂക്കൾ കഴിച്ചാൽ മരണം സംഭവിക്കുമോ എന്ന്. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി പല രീതിയിലായതുകൊണ്ട് ചിലർക്കത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നു, ചിലർക്കത് സാവകാശം എഫക്റ്റ് ചെയ്യുന്നു. അങ്ങനെ പല രീതിയിൽ ഇവയൊക്കെ പലവിധമാകുന്ന അവസ്ഥകൾക്ക്, അപകടകരമാകുന്ന അവസ്ഥകൾക്ക് കാരണമാകുന്നുണ്ട്.